Welcome back to our channel. It's me Remya Nikhil. ഇന്ന് സ്പെഷ്യൽ ആയിട്ടുള്ള കുറച്ച് റെസിപ്പീസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, കുട്ടികൾ സ്കൂളിലേക്ക് പോകുമ്പം അവരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിപ്പിച്ചിട്ടാണോ വിടാറുള്ളത്? അല്ല അല്ലേ? സ്കൂളിൽ കൊടുത്തുവിടുന്ന ബ്രേക്ക്ഫാസ്റ്റ് ഫുള്ള് കഴിക്കാറുണ്ടോ അവര്? ഇല്ല അല്ലേ? എന്നാൽ അതിനുള്ളൊരു കുഞ്ഞു ടെക്നിക്ക് എൻ്റെ കയ്യിലുണ്ട്. നമ്മൾ കുട്ടികളെ സ്കൂളിൽ വിടുന്നതിന് മുന്നേ അവർക്ക് വീട്ടിൽ നിന്ന് തന്നെ protein rich calorie rich food കൊടുത്തിട്ട് നമുക്ക് അവരെ സ്കൂളിലേക്ക് വിടാം. പിന്നെ അവര് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ലെങ്കിലും നോ ടെൻഷൻ. നമുക്ക് കുട്ടികൾക്ക് വേണ്ടി, കുട്ടികൾക്ക് മാത്രമല്ല ഡയറ്റ് എടുക്കുന്നവർക്കും മുതിർന്നവർക്കും എല്ലാവർക്കും കഴിക്കാം. 5 വെറൈറ്റി സ്മൂതീസ് ആണ് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കാണിക്കുന്നത്. അപ്പം സ്കൂളിൽ പോകുന്നതിന് മുമ്പ് അത് കഴിച്ചിട്ട് വിട്ടാൽ കുട്ടികൾക്ക് വിശക്കില്ല, മാത്രമല്ല നല്ല ഹെൽത്തി ആയിട്ട് ഇരിക്കുകയും ചെയ്യും. ഇന്ന് നമ്മുടെ സ്പെഷ്യൽ റെസിപ്പി എന്ന് പറയുന്നത് ഫസ്റ്റ് നമ്മൾ ചെയ്യാൻ പോകുന്നത് റാഗിയുടെ സ്മൂതിയാണ്. അപ്പം വീഡിയോയിലേക്ക് പോയാലോ?
നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പൊ ഞാൻ റാഗി അങ്ങനെ തന്നെയാണ് വാങ്ങിയിട്ടുള്ളത്. റാഗിയുടെ പൊടിയല്ല ഞാൻ യൂസ് ചെയ്യുന്നത്, റാഗി അങ്ങനെ തന്നെയാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ തലേദിവസം വെള്ളത്തിൽ കുതിർത്ത് വെക്കാം, ഞാൻ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. 1.5 വാളമാണ് എടുക്കുന്നത്. എന്ന് വെച്ചാൽ അത് ഒരു കയ്യിൽ എടുത്തിട്ട് പിന്നെ ഒരു കൈയുടെ പകുതിയും കൂടെ എടുക്കുന്നുണ്ട്. അത്രയും ഞാൻ എടുക്കുന്നുള്ളൂ. കേശുവിന് വേണ്ടി മാത്രമാണ് ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. കുറച്ച് തിക്കായിരിക്കോട്ടെ എന്ന് വിചാരിച്ചാണ് അധികം റാഗി എടുക്കുന്നത്. ഇത്ര റാഗി എടുക്കണമെങ്കിൽ അത് നിങ്ങളുടെ എന്താ പറയുക കൺവീനിയൻസ് അനുസരിച്ച് അതിന്റെ ക്വാണ്ടിറ്റി എടുക്കാം കേട്ടോ. എന്നിട്ട് അതൊരു ലേശം തിളപ്പിച്ചാറിയ വെള്ളത്തിൽ അരച്ചെടുക്കാം. നമുക്ക് അരച്ചെടുത്തതിന് ശേഷം അത് നന്നായിട്ട് അതിന്റെ ഉള്ളിലുള്ള എന്താ പറയാ പാല് ശരിക്കും നമുക്ക് അടിഞ്ഞു കിട്ടും. അത് വേറൊരു പാത്രത്തിലേക്ക് തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ചിട്ട് ഊറ്റി ഊറ്റി എടുക്കണം കേട്ടോ. അതിന്റെ കട്ടെടുക്കാൻ പാടില്ല. അതായത് ചവരുണ്ടാവും ഈ റാഗിയുടെ ചവര് നമുക്ക് വയറിൽ പോയിട്ടുണ്ടെങ്കിൽ വയറുവേദന എടുക്കാനൊക്കെ ചാൻസ് ഉണ്ട്. പ്രത്യേകിച്ച് കുട്ടികൾക്ക് കൊടുക്കുമ്പം അത് ചാൻസസ് ഉണ്ട് അങ്ങനെ. അപ്പൊ അത് നോക്കിയിട്ട് ചവരില്ലാതെ വേണം എടുക്കാൻ. ഇതിപ്പോ പാല് ഞാൻ തെളി ഊറ്റി എടുക്കുന്നുണ്ട് കേട്ടോ. അതിന്റെ കൂടെ ആ പാലിന്റെ കൂടെ തന്നെ റാഗിയുടെ ആ ഒരു ഉള്ളിലുള്ള പൊടി ഉണ്ടല്ലോ, അതും കൂടെ കിട്ടും നമുക്ക്. നൂറെന്നാണ് പറയാ, അത് കിട്ടും. 2-3 തവണ നന്നായിട്ട് കലക്കി എടുക്കണം. കലക്കിയിട്ട് ഒരു 2 സെക്കൻഡ് വെയിറ്റ് ചെയ്യുമ്പോൾ താഴേക്ക് അത് അടിയും. എന്നിട്ട് ആ പാല് ഊറ്റിയെടുക്കാം. അങ്ങനെ ഞാനൊന്ന് പാല് ഊറ്റിയെടുക്കട്ടെ. പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. രാവിലെ ഒരു 10 മിനിറ്റ് 15 മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് ഇത് റെഡിയാക്കി എടുക്കാൻ പറ്റും. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. നമുക്ക് റാഗി ആണെങ്കിലും അധികം വില ഒരുപാട് വില കൊടുത്ത് വാങ്ങുന്ന സാധനമല്ല, എന്നാലും നല്ല ഗുണമുള്ള സാധനമാണ് താനും. നമ്മൾ പക്ഷേ പലപ്പോഴും ഇതിന്റെ ഗുണമൊന്നും മനസ്സിലാക്കാതെ വേണ്ട എന്നുള്ള രീതിയിൽ വെക്കും. പിന്നെ മെനക്കെടാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടും ചിലപ്പോ അങ്ങനെ നമ്മൾ വേണ്ടാന്ന് വെക്കും. പക്ഷെ ഇതത്ര മെനക്കേടൊന്നുമില്ല, നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കണം. പിന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ടാവുമ്പോഴത്തേക്കും നമുക്ക് കുറച്ചും കൂടെ ഇൻട്രസ്റ്റോട് ചെയ്യാം. പൊടി വാങ്ങുന്നത് ഞാൻ പ്രോത്സാഹിപ്പിക്കില്ല. എന്തുകൊണ്ടാ വെച്ചാല് പൊടിയിൽ ചിലപ്പം എന്തെങ്കിലും മിക്സ് കലർന്ന് വന്നതാണെങ്കിൽ നമുക്കതറിയാൻ പറ്റില്ല. ഇതാവുമ്പോ നമുക്ക് കുറച്ചും കൂടെ വിശ്വസിക്കാം. ഇത് നമ്മുടെ അങ്ങാടിക്കടയിൽ അതുപോലെ തന്നെ സൂപ്പർ മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ അതേ കുറുക്കിയല്ല, പാല് എടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് അതിലേക്ക് തന്നെ അരിച്ചൊഴിക്കുകയാണ്. അരിപ്പയിൽ നല്ല എന്താ പറയാ കട്ടിയുള്ള അരിപ്പ വെച്ചിട്ടാണ് കേട്ടോ. അതായത് ഒട്ടും വലിയ തരികളൊന്നും പോവാത്ത അരിപ്പയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് അടുപ്പത്ത് വെച്ച് കുറുക്കി എടുക്കണം. നമ്മൾ സാധാരണ റാഗി പാല് കുറുക്കി എടുക്കില്ലേ കുട്ടികൾക്ക് വേണ്ടിയിട്ട്, അങ്ങനെ തന്നെ ആ ഒരു രീതിയിൽ നമുക്ക് കുറുക്കി എടുക്കണം. ഇവിടെ നമ്മളെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിപ്പോ കുറുകി വരുമ്പോഴത്തേക്കും കളർ മാറും കേട്ടോ ഇതിന്റെ. ഇതാ പാല് തന്നെ വെച്ചിട്ട് നന്നായിട്ട് എന്താ പറയാ കുറുക്കാണ്. കുറുകി വരുമ്പോഴേക്കും കുറച്ചും കൂടെ തിക്കാവും. അതുപോലെ തന്നെ കളറ് മാറിയിട്ട് ഒരു ലൈറ്റ് പിങ്ക് കളറായിട്ട് വരും. എനിക്ക് തോന്നുന്നു മിക്കവരും ചെയ്യുന്നതായിരിക്കും. ചെറിയ കുട്ടികൾക്കൊക്കെ റാഗി കുറുക്കി കൊടുക്കാറുണ്ട്. ഒരു 3 വയസ്സ് വരെയുള്ള കുട്ടികൾ മിക്കവാറും റാഗിയും അതുപോലെ തന്നെ എന്താ അതിന്റെ പേര്, കായ, പച്ചക്കായയുടെ പൊടിയൊക്കെ ആയിരിക്കും കഴിച്ച് വളരെ നല്ല ഹെൽത്തി ആയിട്ടുള്ള സാധനങ്ങളാണ് അതൊക്കെ. അപ്പൊ അതേ കണ്ടോ, നല്ല പിങ്ക് ഷെയ്ഡിൽ കുറുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ പാലൊഴിച്ചിട്ടാണ് കുറുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോ ഒരുപാട് ലൂസാക്കി എടുക്കരുത്, പക്ഷെ ഒരുപാട് ടൈറ്റ് ആക്കിയും എടുക്കരുത്. രണ്ടിന്റെ മീഡിയം സൈസിൽ വേണം നമ്മൾ പാലൊഴിച്ച് കുറുക്കി എടുക്കാനായിട്ട്. ഇതൊന്നും കൂടെ കുറുകി വരും തിളക്കുമ്പോൾ. ഇനി ഇതിലേക്ക് ഞാൻ പാലും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. വേറെ നമ്മൾ എക്സ്ട്രാ പാലൊന്നും ആഡ് ചെയ്യുന്നില്ല ഈ സ്മൂതി ഉണ്ടാക്കാനായിട്ട്. ഈ ഒരു പാല് മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. പാലും കൂടെ ഒഴിച്ചിട്ട് തിളപ്പിച്ച് ആറ്റിയെടുക്കണം. അത് തിളപ്പിച്ച് നന്നായി തിളപ്പിച്ച് കുറുക്കി ആറ്റിയെടുത്തപ്പോൾ ഞാൻ പാലൊഴിക്കുകയാണ്. അത്യാവശ്യത്തിന് മാത്രം എടുത്താൽ മതി കേട്ടോ. അതിപ്പോ ഞാൻ ആ ഒരു വലിയ ഗ്ലാസ് സ്മൂതിക്ക് വേണ്ടിയിട്ടുള്ള പാലാണ് എടുക്കുന്നുള്ളൂ, ഒരാൾക്ക് വേണ്ടിയിട്ട് മാത്രം കേട്ടോ. ഒരുപാട് ലൂസാക്കി എടുക്കരുത്, ടേസ്റ്റ് ഉണ്ടാവില്ല. മാത്രമല്ല വെള്ളം പോലെ ഇരിക്കും, ഒരു തിക്നെസ് ഉണ്ടാവത്തില്ല. അപ്പൊ ഇത് നന്നായിട്ട് കുറുക്കിയിട്ട് പാലും കൂടെ തിളച്ച് നന്നായി കുറുകി വരും ഇത്. ഇതിലേക്ക് ഇപ്പൊ പഞ്ചസാര ഒന്നും ആഡ് ചെയ്യുന്നില്ല. സ്മൂതിയിൽ നമ്മൾ ഉണ്ടാക്കുന്ന ഒരു സ്മൂതിയിലും നമ്മൾ പഞ്ചസാര ആഡ് ചെയ്യുന്നില്ല കേട്ടോ, കുട്ടികൾക്ക് വേണ്ടി കൊടുക്കാനായിട്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ പനങ്കൽക്കണ്ടം ആഡ് ചെയ്യാം, ഹണി ആഡ് ചെയ്യാം. ഇനി അതും ആഡ് ചെയ്യാൻ താല്പര്യം ഇല്ല എന്നുണ്ടെങ്കിൽ ഡേറ്റ്സ് മാത്രം ആഡ് ചെയ്താലും മതി. മധുരത്തിന് വേണ്ടിയിട്ട് ഡേറ്റ്സ് മാത്രം ആഡ് ചെയ്താലും മതി. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. അത് ഞാൻ ആറാൻ വേണ്ടി മാറ്റി വെച്ചു കേട്ടോ. എന്നിട്ട് ഇനി നമുക്ക് തലേ ദിവസം കുതിർത്ത് വെച്ച ബദാമാണ്, 5 ബദാം തൊലി കളഞ്ഞത് വെള്ളത്തിലിട്ടത്. പിന്നെ 3 ഡേറ്റ്സുമാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഞാൻ കുറച്ച് ഹണി ആഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഹണി എടുത്താൽ മതി, ഇല്ലെങ്കിൽ ഹണി എടുക്കണം എന്നില്ല. ഡേറ്റ്സ് ഇടുമ്പോൾ തന്നെ അത്യാവശ്യം മധുരം ഉണ്ടാവും. കുറച്ച് ഒരു സ്പൂണോളം ഹണി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കുറുക്കി വെച്ചിട്ടുള്ള റാഗി കണ്ടോ, ഇത് ഒരുപാട് കുറുകിയിട്ടുമില്ല, ഒരുപാട് വെള്ളം പോലെ ആയിട്ടുമില്ല. അപ്പോൾ അത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ചേ ഞാൻ ഒഴിക്കുന്നുള്ളൂ കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്ത് നന്നായിട്ട് അരച്ചതിന് ശേഷം ബാക്കിയുള്ളതും കൂടിയിട്ട് റെഡിയാക്കി. അപ്പൊ നമ്മുടെ സ്മൂതി റെഡി ആയിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള സ്മൂതിയാണ്. അപ്പോൾ കുട്ടികൾ സ്കൂളിൽ പോകുന്നതിന് മുന്നേ ഇത് കഴിപ്പിച്ച് വിടുവാണെങ്കിൽ അവർക്കും കുറച്ചും കൂടെ എനർജറ്റിക് ആയിട്ടിരിക്കും. നല്ല റിച്ച് ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ആണ്. ഇനി അവർ സ്കൂളിൽ കൊണ്ടുപോകുന്ന ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ലെങ്കിലും നമുക്ക് പ്രശ്നമില്ല, ഇത് കഴിച്ചാൽ ഓക്കെ ആണ്. നമുക്ക് ടെസ്റ്റ് നോക്കാം, ടേസ്റ്റ് എങ്ങനെയാണ്.
ഇന്നുണ്ടാക്കിയ സ്പെഷ്യൽ സ്മൂതിയാണ് ഇത്. നമ്മുടെ റാഗി വെച്ചുണ്ടാക്കിയ സ്മൂതിയാണ്. ഇത് കഴിച്ചിട്ട് ടേസ്റ്റ് എങ്ങനെയാണെന്ന് പറയണം കേട്ടോ.
അപ്പൊ നമ്മുടെ സ്മൂതിയുടെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കും എന്നാണ് എന്റെ പ്രതീക്ഷ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് മസ്റ്റായിട്ടും കമന്റ് ചെയ്യണം, മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമുക്ക് 4 സ്മൂതിയും കൂടെ ബാക്കിയുണ്ട്. അപ്പോൾ സ്റ്റേ ട്യൂൺഡ്. ബൈ.